ഓം അമൃതേശ്വരിയെ നമഃ. ശ്രീമദ് ഭഗവത്ഗീതയിലെ ഏഴാം അധ്യായമായ ജ്ഞാനവിജ്ഞാന യോഗത്തിലെ അഞ്ചാം ശ്ലോകമാണിത്. അപരേ അമിതസ്തന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതാം മഹാബാഹു യയേദം ധാര്യത്തെ ജഗത്. ഈ പ്രപഞ്ചത്തിലെ സർവ്വതും പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. അത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവയാണ്. എന്നാൽ സർവ്വ ജീവജാലങ്ങളുടെയും ഉള്ളിൽ മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നീ മൂന്ന് ഗുണങ്ങൾ കൂടിയുണ്ട്. ഈ എട്ട് പ്രകൃതി ഗുണങ്ങളും എൻ്റെ അപരാപ്രകൃതിയാണെന്ന് ഭഗവാൻ പറയുന്നു. എന്നാൽ എൻ്റെ പരാപ്രകൃതിയായ ജീവൻ ഈ ജഗത്തിനെ ധരിച്ചു കൊണ്ടിരിക്കുന്നു എന്നും ഭഗവാൻ പറയുന്നു. എങ്ങനെയാണോ കളിമണ്ണുകൊണ്ട് വിവിധങ്ങളായ പാത്രങ്ങൾ ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ ഈ ജഗത്തിലെ സർവ്വതും ഈശ്വരൻ തന്നെയാണ്. എന്നാൽ അതിനെ അനുഭവിക്കുന്ന ജീവൻ ഈശ്വരന്റെ പരാപ്രകൃതിയാണ്. എല്ലാ മൺപാത്രത്തിലും കളിമണ്ണിരിക്കുന്നത് പോലെ ഈ ജഗത്തിലെ സർവ്വതും ഈശ്വരൻ തന്നെയാണെന്ന ബോധത്തോടെ ജീവിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥമായ ആനന്ദവും സന്തോഷവും അനുഭവിക്കാൻ കഴിയുന്നത്. ഭാഗവതത്തിലൊരു കഥയുണ്ട്. ഭഗവാന്റെ ലീലകൾ കാണാൻ ആഗ്രഹമുദിച്ച ബ്രഹ്മാവ് ഗോപബാലന്മാരെയും പശുക്കിടാങ്കളെയും കൃഷ്ണനിൽ നിന്നൊളിപ്പിക്കുന്നു. നമുക്കെല്ലാവർക്കും ഈ കഥ അറിയാമല്ലോ. എന്നാൽ ഭഗവാൻ ഇവരുടെ എല്ലാം രൂപം സ്വയം സ്വീകരിച്ച് വൃന്ദാവനത്തിലെത്തിയപ്പോൾ തങ്ങളുടെ മക്കളുടെ രൂപത്തിൽ വന്ന കൃഷ്ണനെ കണ്ടപ്പോൾ അതുവരെ ഇല്ലാത്തൊരു സ്നേഹവും പ്രേമവും അവരോട് തോന്നി. പശുക്കിടാങ്കളെ കണ്ടപ്പോൾ അവർ പോലും അറിയാതെ പാൽ ചുരത്തി എന്നാണ് ഭാഗവതം പറയുന്നത്. ഇവിടെയാണ് സ്വയം തന്നെ സാക്ഷാത്കരിച്ച വ്യക്തിയും സാധാരണ വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം. സർവചരാചരങ്ങളിലും ഈശ്വരൻ തന്നെയാണെന്ന അറിവിനെ പ്രാപിക്കുമ്പോഴാണ് യഥാർത്ഥമായ അറിവിനെ പ്രാപിക്കാൻ കഴിയുന്നത്. ഈശ്വരനാണെന്ന ബോധത്തോടെ സ്വീകരിക്കാനും സ്നേഹിക്കാനും കഴിയുമ്പോൾ ഇടത് കൈ മുറിയുമ്പോൾ വലത് കൈ മരുന്നുമായി വരുന്നത് പോലെ അന്യന്റെ ദുഃഖം സ്വന്തം ദുഃഖമായി കാണാൻ കഴിയും. സർവചരാചരങ്ങളിലും ഈശ്വരനാണെന്ന അറിവുണ്ടെങ്കിലും നമുക്കത് അനുഭവിക്കാൻ സാധിക്കാറില്ല. ഞാനൊരു കഥ പറയാം. ഒരു ഗ്രാമത്തിൽ പായലുകൾ നിറഞ്ഞൊരു കുളമുണ്ടായിരുന്നു. ചുറ്റും വൃത്തിഹീനമായിരുന്നു. എന്നാൽ ഒരു ദിവസം ഗ്രാമത്തിലെ ചില കുട്ടികൾ ചേർന്ന് വെള്ളം വറ്റിച്ചു, വൃത്തിയാക്കി, കുളത്തിലെ പായലും ചെളിയുമെല്ലാം കോരിക്കളഞ്ഞു, ചുറ്റും ഭംഗിയുള്ള വേലി കെട്ടി. എന്നാൽ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ആ വറ്റിച്ച് കളഞ്ഞ വെള്ളമെല്ലാം തിരിച്ചു വന്നു. എന്നാൽ ഇപ്പോഴൊരു വ്യത്യാസമുണ്ടായിരുന്നു. കുളത്തിലെ വെള്ളം സ്ഫടികം പോലെ നിർമ്മലമായിരുന്നു. കുളത്തിലെ പായലും ചെളിയുമെല്ലാം കോരിക്കളഞ്ഞതിനാൽ കുളത്തിന്റെ അടിത്തട്ടിലിരിക്കുന്ന വെളുത്ത മണ്ണിനെ വ്യക്തമായി കാണാൻ കഴിയുമായിരുന്നു. ഇതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലുള്ള ചെളിയും അഴുക്കുമെല്ലാം വൃത്തിയാക്കിയാൽ നമുക്കും ആ ഈശ്വരനെ അനുഭവിച്ചു തുടങ്ങാൻ പറ്റും. ഇങ്ങനെ ജീവിച്ച ഒരുപാട് മാതൃകകൾ നമ്മുടെ മുന്നിലുണ്ട്. കൃഷ്ണൻ, ബുദ്ധൻ, രാമകൃഷ്ണദേവൻ തുടങ്ങി നമ്മുടെ അമ്പൂറ്റമ്മ വരെ ഈ പരമ്പര നീളുന്നു. ഭഗവാൻ പറയുന്നു, പരിശ്രമിക്കാൻ താല്പര്യമുള്ള ആർക്കും ഈ ജ്ഞാനത്തെ നേടിയെടുക്കാൻ കഴിയും. പക്ഷെ തീരുമാനം നമ്മുടേതായിരിക്കണം. അതിനുള്ള പ്രയത്നം എത്ര ചെറുതാണെങ്കിലും അത് വ്യർത്ഥമാവില്ല. ഓം അമൃതേശ്വരി നമഃ.